ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി മാന്തൾ ഫ്രൈയുമായിട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മാന്തളിനെ നമുക്ക് തലയൊക്കെ കളഞ്ഞ് രണ്ട് സൈഡും തോലും കൂടി കളഞ്ഞ് നന്നായി വൃത്തിയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാം. കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ മാന്തൽ മാന്തളിലോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി പേസ്റ്റൊക്കെ അതിലിട്ട് കഴിഞ്ഞാൽ ഈ മീൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങളിവിടെ ഇങ്ങനെയാണ് കേട്ടോ മീൻ ഫ്രൈ ചെയ്യുന്നത്. അതേരം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരിക്കൽ കഴിച്ചാൽ വെറുതെ വെറുതെ കഴിക്കാൻ തോന്നും.
ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ മീനെല്ലാം നിരത്തി കൊടുക്കാം.
ഇത് വെളിച്ചെണ്ണയിൽ തന്നെ വറുത്തെടുക്കണം കേട്ടോ. ഇതിൽ കറിവേപ്പില ഇടാൻ വിട്ടുപോയതാണ്.
ഒരു സൈഡ് ഫ്രൈ ആയി വന്നതിന് ശേഷം മറിച്ചിടാം.
രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
ഇതാ നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
സൺഡേസ് സ്പെഷ്യൽ മാന്തൽ ഫ്രൈ സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ.
ഇതേമാതിരത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോകളുമായി വീണ്ടും വരാം. അതുവരെയ്ക്കും ബായ്.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.